ഹായ്, നമസ്കാരം. sixer Babu sixer fishing Azheekal. നമ്മുടെ ഇദ്ദേഹത്തിന് എന്തോ നിങ്ങളുടെ ചാനലിന്റെ പേരെന്നായിരുന്നു? R pro fishing എന്ന് പറയുന്ന ഒരു ചാനലിന് വേണ്ടിയാണ് നമ്മുടെ ഈ വീഡിയോ എടുക്കുന്നത്. അത് കുഴപ്പമില്ല, അങ്ങനെയൊക്കെ ചോദിച്ചു മേടിക്കാം, നമുക്ക് അത്രയേ ഉള്ളൂ അതിന്റെ കാര്യങ്ങൾ. അപ്പൊ അതിന് വേറെ എഡിറ്റിംഗ്, ഇതിനകത്ത് എഡിറ്റിംഗ് ഒന്നും വേണ്ട. ഞാൻ കാര്യങ്ങൾ പറയുക, നിങ്ങൾ സിമ്പിളായിട്ട് വീഡിയോ അങ്ങ് ഇടുക, അതേ ഉള്ളൂ ഇതിന്റെ കറക്റ്റ് വേ. അല്ലാതെ ഒത്തിരി എനിക്കിഷ്ടം അതാണ്, നമ്മൾ എന്താണോ പറയുന്നത് അത് കസ്റ്റമറുടെ കൈകളിൽ എത്തിക്കുക. നമ്മുടെ ഒരു 3000-ന് ഒരു കോംബോ ഓഫർ ചെയ്യുന്നുണ്ട്. നമ്മൾ ഏകദേശം 3500-നടുത്ത് വരുന്ന പ്രോഡക്റ്റ് നമ്മൾ വെറും 3000 രൂപയ്ക്ക് ഈ ഓണത്തിന് നമ്മൾ ചെയ്യുക. ഇത് ഫസ്റ്റ് വീഡിയോ, ഫസ്റ്റ് പ്രോഡക്റ്റ് പരിചയപ്പെടുന്നത് നിങ്ങളുടെ ചാനലിലേക്കാണ്. അപ്പോൾ എൻ്റെ ചാനലിൽ ചിലപ്പോൾ അടുത്ത ഇതിനകത്ത് ഞാൻ ചിലപ്പോൾ ഇടും ഇത്. ഇതിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഒത്തിരി നാൾ ഞാൻ ഒരുപാട് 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 റോഡ് വിറ്റ കൂട്ടത്തിലൊരു റോഡായത്. ഇതെന്ന് പറയുന്നത് മാസ്ട്രോ റൈസർ എന്ന് പറയുന്ന ലൈറ്റ് വെയിറ്റ്, വളരെ ലൈറ്റ് വെയിറ്റ് ആയിട്ടുള്ള ഒരു റോഡാണ്. പക്ഷേ ഇതിൻ്റെ സോളിഡ് ടോപ്പാണ്, ടോപ്പ് ആൻഡ് സോളിഡ് ആണ്, ഫൈബർ സോളിഡ് ആണ്. ഇത് നമ്മൾ തുടക്കക്കാർ ഒരു ബേസ് മോഡൽ റോഡും റീലും മേടിക്കാൻ ആഗ്രഹിക്കുന്ന ഒരു ധൈര്യത്തെ മേടിക്കാൻ പറ്റിയ റോഡാണ്. ഇത് ഒടിഞ്ഞൊന്നും പോകത്തില്ല, എങ്ങനെ പിടിച്ചാലും എന്ത് കാണിച്ചാലും ഇത് ഒടിയും. ഇത്ര വളച്ചുകൊണ്ടോ ഇത്ര വള എന്ന് പറഞ്ഞ് ഇത് പിടിച്ച് നിങ്ങൾ വളയ്ക്കരുത്. സാധനം കിട്ടിയതിന്റെ വ്യത്യാസം ഒടിച്ച് കഴിയില്ല, ഇത് ഒടിയുകയൊക്കെ ചെയ്യാൻ പറ്റും. ഇങ്ങനെ കാണിച്ചെങ്കിലും ഞാൻ ഈ സോളിഡ് ഫൈബർ റോഡുകൾ മാത്രമേ ഇങ്ങനെ വളച്ചൊക്കെ കാണിക്കത്തുള്ളൂ. ധൈര്യത്തെ ചെയ്യുന്ന വെച്ചാൽ അത്രയും ചെയ്യാം. നമുക്ക് നൂല് കയറ്റി വളച്ച് ഇതിനെ ഓ പോലെ വളച്ചെടുക്കാം, എന്നാൽ പോലും ഒടിയത്തില്ല. നമുക്ക് ഓ റിങ് പോലെ ഇതിനെ റിങ് ആക്കാം. അത്രയ്ക്കും പെർഫെക്റ്റ് ആയിട്ടുള്ള റോഡാണ്, വളരെ ലൈറ്റ് വെയിറ്റ് റോഡാണ്.
9 ഫീറ്റ് അല്ലേ? 9 ഫീറ്റ്.
ഇത് 8 അടി റോഡ്. ഇത് അല്ലാതെ മേടിക്കണമെങ്കിൽ 1300 രൂപയ്ക്ക് കിട്ടും, പ്ലസ് 100 രൂപ സെൻഡിങ്. ഇപ്പൊ റോഡ് റീൽ സെറ്റ് അയക്കണമെങ്കിലും 100 രൂപ സെൻഡിങ് ആണ് കേരളത്തിലെവിടെയും. അപ്പൊ ഈ റോഡിന് മാത്രം 1300 ആണ്. ഇത് 100 ഗ്രാം വരെ കാസ്റ്റിംഗ് വെയിറ്റ് ഉണ്ട്. 10 ഗ്രാം മുതൽ 100 ഗ്രാം വരെ കാസ്റ്റ് ചെയ്യാൻ പറ്റും ഈ റോഡിന്. അത്രയ്ക്ക് നല്ല ടോപ്പ് ആക്ഷൻ, വളരെ വളരെ സെൻസിറ്റീവ് ആയിട്ടുള്ള റോഡ് ടിപ്പാണ്. നല്ല സൂപ്പർ ഗൈഡുകൾ, നല്ല stainless steel stand, double stand ഗൈഡാണ് ഇതെല്ലാം. നല്ല ഫ്ലെക്സിബിൾ ആണ്. നമ്മളിപ്പോ എത്ര പവർ ഇട്ടാണേലും അടിക്കുന്നത് ഉണ്ടോ, അത്ര പവർ ഇട്ട് അടിച്ചാലും ഒരു പ്രശ്നം. അതാണ് ഞാൻ ഈ റോഡ് വിൽക്കാൻ കാരണം. വെച്ചാൽ ഒരു ബേസ് റോഡ് ആദ്യമായിട്ട് തുടക്കം ഒന്ന് സീറോയിൽ നിന്ന് വരുന്ന ഒരാൾ ഒരു റോഡും റീലും മേടിക്കുമ്പോഴത്തേക്ക് ഒരുപാട് ഫൗളുകൾ കാണിക്കും. അപ്പൊ ആ തെറ്റുകൾക്ക് പോലും ഒരു മിസ്റ്റേക്കും പറ്റാതെ ഈ റോഡ് ഉപയോഗിക്കാൻ പറ്റും. അതാണ്. പിന്നെ ഇതിന് ഞാൻ കൊടുക്കുന്ന റീലുകൾ എന്ന് പറയുന്നത്, ഈ റീല് ഞാൻ ഏറ്റവും കൂടുതൽ എൻ്റെ കടയിൽ പോകുന്ന റീലുകളാണ്. മറ്റുള്ള റീലുകളെ വെച്ച് നോക്കുമ്പോൾ ഈ റീലിന്റെ പ്രത്യേകത വെച്ചാൽ നല്ല സ്ട്രോങ് ആയിട്ടുള്ള മെറ്റാലിക് സ്പൂളാണിത്. മെറ്റാലിക് സ്പൂള്, നല്ല സ്ട്രോങ് ഡ്രാഗ്, പിന്നെ സെൻട്രൽ ഷാഫ്റ്റ് വലിയ കുഴപ്പമില്ലാത്ത നല്ല സ്ട്രോങ് ഷാഫ്റ്റാണ്. പിന്നെ വെയിലാമ്, അതുപോലെ തന്നെ വെയിലാമും വെയിൽ റിങ് എല്ലാം നല്ല സ്ട്രോങ്ങിലാണ് ചെയ്തിരിക്കുന്നത്. ഹാൻഡിൽ, അതിൻ്റെ സോളിഡ് ആയിട്ടുള്ള റീൽ സീറ്റ് എല്ലാം സൂപ്പറാണ്. അതിൻ്റെ റേഷ്യോ എന്ന് പറയുന്നത്, ഗിയർ റേഷ്യോ എന്ന് പറയുന്നത് ഒരു 5.2 ഗിയർ റേഷ്യോ ഉണ്ട് ഇതിന്. എന്നുവെച്ചാൽ സ്പീഡ് ലൂർ കാസ്റ്റിംഗ് ഡിസൈനിലാണ് സ്പൂൾ ചെയ്തിരിക്കുന്നത്. പിന്നെ നമുക്ക് ഇതിന് ചെയ്യുന്ന നൂലെന്ന് പറയുന്നത് റിക്കി മാരുവിന്റെ 8X ബ്രൈഡാണ് ചെയ്യുന്നത്. ഇത് സ്പൂള് 100 മീറ്റർ നൂല് നിറച്ച്, എന്ന് വെച്ചാൽ 10 കളർ നൂല് നിറച്ച്, പിന്നെ ഫ്ലൂറോ കാർബൺ പക്ക ഫ്ലൂറോ ഡൈവാഡ ഫ്ലൂറോ കാർബൺ ലീഡർ ലൈനൊക്കെ ചെയ്ത്, പിന്നെ 350 രൂപ വില വരുന്ന 40 ഗ്രാം വെയിറ്റോട് കൂടിയ മിനോ ലൂറ്, അതാണ് നമ്മൾ ഇതിന് ചെയ്യുന്നത്. വെച്ചാൽ മാക്സിമം ലെങ്തിൽ, നല്ല ലെങ്തിൽ കാളാഞ്ചി, ചെമ്പല്ലി, അങ്ങനെയുള്ള വാഹ എല്ലാത്തരം മീനെയും പിടിക്കാൻ പറ്റുന്ന ഒരു ബെസ്റ്റ് ലൂറാണ് ഇതിൻ്റെ കൂടെ. എല്ലാം കൂടെ ഏകദേശം 300-500 വില വരും. പിന്നെ ഓണത്തിന്, ഈ ഓണത്തിന് സ്റ്റോക്ക് തീരുന്ന നമ്മൾ കൊടുക്കും. അപ്പോൾ വെറും 3000 രൂപയ്ക്ക് ഈ കോംബോ ഓഫർ നിങ്ങൾക്ക് കിട്ടും. എന്ന് വെച്ചാൽ ഈ GT 5000 4000 ഏത് വേണമെങ്കിലും കൊടുക്കും. പിന്നെ മാസ്ട്രോ റോഡ്, പിന്നെ റിക്കിമാരു ലൈൻ, പിന്നെ നമ്മുടെ ഈ മിനോ ലൂറ്, പിന്നെ ലീഡർ ലൈൻ, സ്നാപ്പ് ലോക്ക്, സിവിലെല്ലാം സെറ്റാക്കി ഫുൾ പാക്കേജ് ആയിട്ട്. ബാഗൊന്നുമില്ല, ബാഗ് ഇത് കൂടെ വരുന്ന സാധാ ബാഗാണ്. ഇത് നിങ്ങൾക്ക് വേണമെങ്കിൽ ബാഗ് മേടിക്കും. ഇപ്പം എൻ്റെ ബാഗില്ല, ബാഗിന് 300 രൂപ വിലയുള്ളൂ. അപ്പോൾ ഈ സെറ്റ് മേടിക്കാൻ പറ്റും. അത് വിളിക്കേണ്ട നമ്പർ 9496262571. ഇത് തന്നെ ഗൂഗിൾ പേ നമ്പരും ഇത് തന്നെ എൻ്റെ വാട്സപ്പ് നമ്പരും. അപ്പോൾ ഇത് വേണ്ടവർ ഫസ്റ്റ് ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ വാട്സപ്പിനകത്ത് മെസ്സേജ് ഇടുക. ഈ കണ്ട വീഡിയോ പറ്റുന്നുണ്ടെങ്കിൽ ഒന്ന് സെൻഡ് ചെയ്യുക എനിക്ക്. അപ്പോൾ എനിക്ക് മനസ്സിലായി ഈ സാധനം വെച്ചാൽ ഒരുപാട് ഓഫറുകൾ ചെയ്യുന്ന കാരണം എനിക്ക് കൺഫ്യൂഷൻ ആവും. വേണ്ട പ്രോഡക്റ്റ് എന്താണെന്നൊരു റീസെൻഡ് ചെയ്യുക, വീഡിയോ എനിക്ക് അയച്ചു തരിക, ഇത് വേണമെന്ന് പറഞ്ഞ് മെസ്സേജ് ഇടുക വാട്സപ്പിൽ. അത് കണ്ടിട്ട് ഞാൻ അതിൻ്റെ ഡീറ്റെയിൽസ്, പിന്നെ കാര്യമില്ലല്ലോ, ഇതങ്ങ് അയച്ചു തരേണ്ട കാര്യമുള്ളൂ. വേറെ ഡീറ്റെയിൽസ് ഞാൻ വ്യക്തമായിട്ട്, വളരെ വ്യക്തമായിട്ട് ലൂറിനെ കുറിച്ച് പറഞ്ഞിട്ടുണ്ട്, റീലിനെ കുറിച്ച് പറഞ്ഞിട്ടുണ്ട്, റോഡിനെ കുറിച്ച് പറഞ്ഞിട്ടുണ്ട്, ബ്രൈഡ് ലൈനെ കുറിച്ച് പറഞ്ഞിട്ടുണ്ട്, ലീഡർ ലൈനെ കുറിച്ച് പറഞ്ഞിട്ടുണ്ട്. ഇതെന്ന് പറയുന്നത് 50 LB bridal leader ലൈനാണ്. ഒരു ലീഡർ ലൈൻ ഒരു 50 സെന്റിമീറ്റർ ലീഡർ ലൈൻ കെട്ടി സെറ്റാക്കി തരും. അപ്പൊ എല്ലാം മനസ്സിലായിട്ടുണ്ടെന്നാണ് എൻ്റെ ഒരു വിശ്വാസം. റോഡിനെ കുറിച്ചും റീലിനെ കുറിച്ചും എല്ലാം എവറിഥിങ് നമ്മൾ പറഞ്ഞിട്ടുണ്ട്. പിന്നെ ബ്രൈഡ് ലൈനെ കുറിച്ചും 45 LB bride line. ചിലപ്പോൾ അതിന് കുറച്ച് ലൈൻ പവർ കുറച്ചിടാം, ഒത്തിരി പവർ കൂടിയ ലൈൻ ഉപയോഗിക്കണ്ട, എന്നുവെച്ചാൽ എറിഞ്ഞാൽ പോകത്തില്ല. അപ്പോൾ ചിലപ്പോൾ ഒരു 40 LB line ആയിരിക്കും വരുന്നത്, ചിലപ്പോൾ 45 ആയിരിക്കും. അത് ഡിപ്പെൻഡ്, അത് അപ്പോഴത്തെ സാഹചര്യം അനുസരിച്ച് നമ്മളിട്ട് ലൈൻ ലെങ്ത് ഈ ലെങ്ത് കൂട്ടുകയും പവർ കുറയ്ക്കുകയും ചെയ്താൽ മാക്സിമം ലെങ്ത് എറിയാൻ പറ്റും. ലൈനിന്റെ കട്ടി കുറച്ചാൽ നമുക്ക് മാക്സിമം ലെങ്ത് എറിയാൻ പറ്റും. അത് മനസ്സിലാക്കാം. അപ്പൊ വെച്ചാൽ ഇതിന് വേണമെങ്കിൽ ഇത് ഇച്ചിരി കൂടിയ ചിലപ്പോൾ നമ്മുടെ ലൂറ് ഹെവി ലൂറ 40 ഗ്രാം വെയിറ്റ് ഉള്ളതായതുകൊണ്ട് നമുക്ക് മാക്സിമം ലെങ്ത് എറിയാൻ പറ്റും. അപ്പൊ ഇതെല്ലാം സെറ്റാക്കി തരും. കൂടുതൽ വിളിച്ച് ഒരു പ്രശ്നവും വേണ്ട, വാട്സപ്പിൽ മെസ്സേജ് ഇടുക. അത്യാവശ്യമാണെങ്കിൽ ഒന്ന് വിളിച്ച് തന്നെ എന്താണെന്ന് ചോദിച്ച് മനസ്സിലാക്കി. വിളിക്കുന്നതിന് കുഴപ്പമൊന്നുമില്ല, എപ്പോൾ വേണമെങ്കിലും വിളിക്കാം. എന്നാലും വാട്സപ്പാണ് നമ്മുടെ മെയിൻ ആയുധം. അടിയിൽ കമന്റോ മറ്റുള്ളതൊന്നും ഞാൻ ശ്രദ്ധിക്കത്തില്ല. അത് അദ്ദേഹം ചിലപ്പോൾ ശ്രദ്ധിക്കും. എൻ്റെ യൂട്യൂബിനകത്ത് ഞാൻ ശ്രദ്ധിക്കാറില്ല. എന്നെ വാട്സപ്പിൽ ചെയ്ത ഏറ്റവും നല്ലത്. നമ്മൾ ബിസിനസ്സിന് വേണ്ടിയാണ് ഈ യൂട്യൂബ് ചെയ്യുന്നത്. അപ്പോൾ വാട്സപ്പിനകത്താണ് എന്നെ കോൺടാക്ട് ചെയ്യേണ്ടത്. അപ്പോൾ കാര്യങ്ങളെല്ലാം ക്ലിയർ ആക്കി തരും. അദ്ദേഹത്തിൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, മാക്സിമം ഏതൊക്കെ മീഡിയ ഉണ്ടോ അതിലൊക്കെ ഷെയർ ചെയ്യുക. അതാണ് എപ്പോഴും വേണ്ട സപ്പോർട്ട്. ഒരു യൂട്യൂബർക്ക് കൊടുക്കേണ്ട സപ്പോർട്ട് എന്തുവാ? Subscribe, sharing.
മാക്സിമം പബ്ലിസിറ്റി കൊടുക്കുക. അപ്പം നല്ല ഫിഷിംഗ് ആഗ്രഹിക്കുന്നവർ എൻ്റെ കടയിൽ വരാം. ഫിഷിംഗ് അറിയാൻ വയ്യാത്തവർക്ക് ബാക്കിൽ പോയി ഫിഷിംഗ് നല്ല രീതിയിൽ പറഞ്ഞു കൊടുക്കാൻ പറ്റും. നല്ല രീതിയിൽ പറഞ്ഞാൽ എനിക്കറിയാവുന്ന എന്ത് കാര്യവും പറഞ്ഞ് മനസ്സിലാക്കാൻ പറ്റും. അപ്പോൾ കറക്റ്റായിട്ട് നല്ല ഫിഷിംഗ് ചെയ്യാൻ ആഗ്രഹിക്കും നേരെ വണ്ടി കയറുക, നമ്മുടെ കടയിൽ വരിക, ഓണത്തിന് നല്ലോണം എൻജോയ് ചെയ്യുക. ഫിഷിംഗ് വേണേൽ ബാക്കി ചെയ്യുകയും ചെയ്യാം. നമ്മുടെ കയ്യിൽ ചെമ്മീനോ അങ്ങനെയുള്ള ഇന്ന് ലൈവായിട്ട് ഉപയോഗിക്കാനുള്ള തീറ്റയൊക്കെ ഉണ്ട്. പിന്നെ ലക്കി ഡ്രോ എന്ന് പറയുന്ന ഒരു പരിപാടി നടക്കുന്നുണ്ട്. അതിൽ ആഗ്രഹിക്കുന്നവർ നമ്മുടെ നമ്പർ വിളിക്കുകയല്ല, മെസ്സേജ് ഇട്ടാൽ മതി. ഞാൻ ലക്കി ഡ്രോ ഗ്രൂപ്പിൽ ചേർക്കാം. അങ്ങനെയും പ്രോഡക്റ്റുകൾ നമ്മൾ കൊടുക്കുന്നുണ്ട്. ഇങ്ങനെ കോംബോ ഓഫറുകളൊക്കെ ചെയ്യുന്നുണ്ട്. അപ്പോൾ അതും ഒരു 100-200 രൂപ കൊടുത്ത് നമുക്ക് ലക്കി ഡ്രോ നമ്പർ എടുക്കുകയാണെങ്കിൽ ചില ഭാഗ്യമുണ്ടെങ്കിൽ 3000 4000 രൂപയുടെയൊക്കെ പ്രോഡക്റ്റ് കിട്ടും. ആവശ്യമുണ്ടെങ്കിൽ ചേരുക, അത്രേ ഉള്ളൂ. നമ്മളതിനെ നിർബന്ധിക്കുന്നില്ല, ആവശ്യമുള്ളവർ ചേരുക എന്നേ ഉള്ളൂ. അപ്പോൾ ഇദ്ദേഹത്തിൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഫിഷിങ്ങിനെ സപ്പോർട്ട് ചെയ്യുക. Thank you, bye.